ഒരു യാത്രയയപ്പ് പോലെ തന്നെ അതിമനോഹരമായി ഈ വന്ദ്യമാതാവിന് യാത്രാമൊഴി ചൊല്ലിയിരിക്കുകയാണ്. ദൈവത്തിന്റെ വഴിയെ പോകുന്നതിന് പറ്റിയുള്ള എല്ലാ പ്രത്യാശകളും ഇവിടെ നമ്മളുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. ഈ ഗാനത്തിന്റെ അവസാനം പറഞ്ഞതുപോലെ വീണ്ടും നമുക്കൊരിടത്ത് കണ്ടുമുട്ടാൻ കഴിയും. അതുകൊണ്ട് ഈ വന്ദ്യമാതാവിന് നമ്മുടെ നാടിന്റെ ആദരവുകളെല്ലാം അറിയിച്ചുകൊണ്ട് നമുക്കും യാത്ര തുടരാം. ഈ വന്ദ്യമാതാവിൽ എത്തുന്നത് വരെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഈ നാടിന്റെ ആദരവ് അറിയിക്കുന്നു.
നന്ദി സാർ. നമുക്കെല്ലാവർക്കും ഒന്നുകൂടെ എഴുന്നേറ്റ് നമ്മൾ യാത്ര അയക്കാൻ പോവാണ്. വീണ്ടും നാം ഒത്തുചേർന്നിടും. കരമുയർത്തി ഭംഗിയേറിയ ആ കൈകളൊന്ന് വീശി യാത്ര അയച്ചാട്ടെ. വീണ്ടും നാം ഒത്തുചേർന്നിടും ഭംഗിയേറിയ കർത്താവെ, നിന്നിൽ ആശ വെച്ച് മരിച്ച് നിന്റെ സന്നിധിയിൽ ചേർന്ന ഈ മകളുടെ ഭൗതിക ശരീരത്തിന് ദൈവരാജ്യത്തിന്റെ ബഹുമതികളോട് ഞങ്ങളിപ്പോൾ യാത്ര അയക്കട്ടെ. ആകയാൽ നമുക്ക് ചേർന്ന് കരമുയർത്തി മൂന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. Hallelujah, hallelujah, hallelujah. സെമിട്രിയിൽ വായിക്കുന്ന ഒരു വചനത്തിന്റെ ഒരു ഭാഗം മാത്രം പ്രത്യാശയുള്ള മക്കൾ ഒന്നിച്ച് പറഞ്ഞാട്ടെ. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? പറഞ്ഞാട്ടെ. ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ?